ഇനി കോതമംഗലത്തെ പ്ലാച്ചേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ ആനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ആ പ്രദേശത്ത് കാട്ടാനകൾ കൂട്ടമായി എത്താറുണ്ടെന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാർ പറയുന്നതും. കോതമംഗലത്ത് ഈ സ്പോട്ടിൽ ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി വിനീത വിജിയുണ്ട്. വിനീത, ഗുഡ് മോർണിംഗ്. വിനീത, എന്തൊക്കെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്? ഈ ആനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഇതിപ്പോൾ പ്രേക്ഷകർ കാണുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ തന്നെയാണ്.
തീർച്ചയായും എസ് കെ, നമ്മളിപ്പോൾ
ഈ ആനയ്ക്ക് രക്ഷപ്പെടാനുള്ള വഴിയൊന്നും കാണുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിനീത, ഈ ആന ഇതിൽ പെട്ടുപോയത് എങ്ങനെയാണ്? ഇതിനെ മയക്കുവെടി വെച്ച് കൊണ്ടുവരാനുള്ള ശ്രമം നടത്താൻ സാധ്യതയുണ്ടോ?
SK, നമുക്ക് ആ ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. ആന അത് സ്വയം കയറി പോകുന്നതിനുള്ള ചില പരിശ്രമങ്ങൾ നടത്തുകയാണ്. അതിന്റെ പുറത്ത് ചെറിയ രീതിയിൽ മുറിവേറ്റിട്ടുണ്ട്. ഒരുപക്ഷെ അത് ഈ ആഴത്തിലേക്ക് വീഴുമ്പോൾ വന്ന മുറിവായിരിക്കാം ഇതെന്നാണ് അറിയാൻ കഴിയുന്നത്. ആ വെള്ളം അത് ഏതാണ്ട് ആനയുടെ ആ പകുതിക്ക് മുകളിലായിട്ടാണുള്ളത്. അത് ആ വെള്ളത്തിനുള്ളിൽ കിടന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനുള്ള ഒരു ശ്രമം അത് ആനയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ വലിയ ആഴമുള്ള കിണറാണ്. അതുകൊണ്ട് തന്നെ അതിനെ സ്വയം പുറത്തേക്ക് കയറുക എന്നുള്ളത് അത് പരിശ്രമിച്ചാൽ പോലും കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ പ്രദേശത്ത് പോലീസുണ്ട്, ഒപ്പം തന്നെ പ്രദേശവാസികളൊക്കെ ഇവിടേക്ക് കൂടിയിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ ആ കിണറിന്റെ നാല് ചുറ്റും ഇപ്പോൾ താൽക്കാലികമായി കയർ കൊണ്ട് കെട്ടി അതിനൊരു സുരക്ഷിതത്വം ഒരുക്കിയിരിക്കുകയാണ്. ഈ ആനയെ പുറത്തേക്ക് എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും ആന അതിപ്പോഴും ആ കിണറിനുള്ളിൽ കിടക്കുന്നൊരു കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണെങ്കിൽ നമുക്ക് അത് കാണാൻ കഴിയുന്നുണ്ട്. അത് പരമാവധി ആ ആന പുറത്തേക്ക് വരുന്നതിനുള്ളൊരു ശ്രമം അത് നടത്തുന്നുണ്ട്. അതിന്റെ പുറത്ത് തലയുടെ ഒപ്പം തന്നെ അതിന്റെ പുറം ഭാഗത്തേക്കും ഒക്കെ ആയിട്ട് ചെറിയ രീതിയിൽ മുറിവേറ്റിട്ടുണ്ട്. ആ ദൃശ്യങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ അത് ഈ ആഴത്തിലേക്ക് വീഴുമ്പോൾ ഉണ്ടായ മുറിവായിരിക്കാമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ പ്രദേശത്ത് നാട്ടുകാരൊക്കെ ഉണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ചില ആളുകളൊക്കെ പറയുന്നത് ഇവിടെ ഈ ആനയുടെ ശല്യം രൂക്ഷമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതെപ്പോഴാണ്, പുലർച്ചയോട് കൂടിയിട്ടാണോ ഈ ആന വീണത്?
നമുക്കൊരു വെളുപ്പിന് ഒരു 1:30 കൂടിയാണ് നമ്മൾ വിവരം അറിയണത്. 2 മണിയോടുകൂടി നമ്മളിവിടെ വന്നു. സംഭവം ആന, ഇത് ആനേനെ നമ്മൾ കണ്ടായിരുന്നു. ഈ ആന പ്രശ്നക്കാരൻ ആനയാണ്. നിലവിൽ ഇവിടെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭീഷണിയുള്ള ഒരു ആനയാണ്. കാരണം ഞാൻ ഉൾപ്പെടെ 2 മാസം ഞാൻ ബെഡ് റെസ്റ്റ് ആയിരുന്നതാണ്. ഈ ആന എന്നെ ഓടിച്ച് ഞാൻ വീണ്. അതുപോലെ നാട്ടിലുള്ള സകല ബൈക്കിന്റെ പുറകെ ഓടിയെത്തുക എന്നുള്ളത്, അതുപോലെ വെട്ടടിക്കുമ്പോൾ നമ്മളിപ്പോൾ ആന പറമ്പിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ടോർച്ച് അടിച്ച് എന്താ സംഭവം വച്ചേക്കുന്നതെന്ന് നമ്മൾ നോക്കുന്നുണ്ട്. ആ നോക്കുന്ന സാഹചര്യത്തിൽ ഈ ആന ഈ ടോർച്ച് വട്ടത്തിന് അടുത്തേക്ക് നമ്മളെ ആക്രമിക്കാനായിട്ട് ഓടി വരുന്ന ഒരു ആനയാണ്. അപ്പം നമുക്ക് ഇതിനകത്ത് പറയാനുള്ള മെയിൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഈ കിണർ ഇത് 10-20 പേര് കുടിക്കുന്ന വെള്ളമാണ്. അപ്പോൾ ഇവർക്ക് എത്രയും പെട്ടെന്ന് ഈ സാധനം ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഇത് നഷ്ടപരിഹാരമായിട്ട് അഡ്വാൻസ് നമുക്ക് ചെക്ക് ഇവിടെ തന്നിട്ടേ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു വണ്ടി പോലും നമ്മൾ അടുപ്പിക്കുകയുള്ളൂ.
ഒപ്പം തന്നെ ഈ ആന വീണത് പുലർച്ചെയാണെന്ന് പറയുന്നുണ്ട്.
അതെ, 1:30-യോടുകൂടി വെള്ളത്തിലാണ്.
ഇപ്പോഴും ഇത് വെള്ളത്തിൽ കിടക്കുകയാണ്.
അതെ, ഇപ്പോൾ നമ്മൾ രാവിലെ ഒന്നും ആനയ്ക്ക് കുഴപ്പമുണ്ടായില്ല.
ഇപ്പോഴും വെള്ളത്തിൽ തന്നെയാണ്.
ഇപ്പോൾ ആളുകൾ ഈ തോലെ പ്രശ്നങ്ങളൊക്കെ വന്നതോടുകൂടി ആനയ്ക്ക് മുഴുവനായിട്ട് ഇടിച്ച് രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയിട്ട് തലയ്ക്കൊക്കെ നല്ല മുറിവുണ്ട്. ഇത് എത്ര നേരം ഇതിൻ്റെ അകത്ത് കിടക്കുമെന്ന് അറിയാൻ പാടില്ല. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ
ഇനി അതിനെ രക്ഷപ്പെടുത്തുന്നതിനുള്ള നടപടികളൊന്നും
രക്ഷപ്പെടുത്തുന്ന നടപടികൾ ഇപ്പോഴാണ് ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികളൊക്കെ നമ്മൾ വെളുപ്പിന് തന്നെ എല്ലാവരെയും വിളിച്ചറിയിച്ചതാണ്. ഇപ്പോഴാണ് ഓരോരുത്തരോരുത്തരായിട്ട് വന്നത്. ഇപ്പോൾ DFO വരെ വന്നിട്ടുണ്ട്. ഇതിന്റെ മേളിലേക്ക് ഇനി ആരൊക്കെ വരാണ്ടെന്ന് അറിയില്ല നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറയാനുള്ള കാര്യം നമുക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ കിട്ടുന്ന നഷ്ടപരിഹാരം ഇവിടെ തന്നാലേ നമ്മളിവിടെ ജനങ്ങൾ ഇവിടെ വണ്ടി ഇറക്കാൻ നമ്മൾ സമ്മതിക്കുകയുള്ളൂ.
ഇതിനെ മയക്കുവെടി വെച്ച് കൊണ്ടുപോകണം എന്നുള്ളത്.
മെയിനായിട്ട് നമുക്ക് പറയാനുള്ള രണ്ടാമത്തെ കേസ്, നമുക്ക് ആദ്യം നഷ്ടപരിഹാരം തന്നിട്ട് ഇവിടെ നമ്മൾ വണ്ടി ഇറക്കും. രണ്ടാമത് പറയുന്നത് ഈ സാധനം ഇത് ഏറ്റവും ഡേഞ്ചർ ആനയാണ്. ഇത് നാളെ ഒരു മനുഷ്യനെ കൊല്ലാൻ അത്രയ്ക്ക് സ്ഥിരം ശല്യക്കാരാണ്.
ഇത് സ്ഥിരം ശല്യക്കാരനാണ്.
അപ്പൊ നമുക്ക് ഇതിനെ മയക്കുവെടി വെച്ച് ഈ നാട്ടിൽ നിന്ന് തന്നെ ഇവിടെ ഒഴിവാക്കണം. അതാണ് നമ്മുടെ രണ്ടാമത്തെ ആവശ്യം. കാരണം ഇത് നാളെ ആരെയും എന്ത് വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരു സാധ്യതയുള്ള ആനയാണ്. കാരണം ഇത് നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാവുന്ന ആനയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്നത് ഈ സാധനത്തെ ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോയേ പറ്റുള്ളൂ.
ഇതിപ്പം പുലർച്ചയോട് കൂടിയാണ് ഈ ആന വീണതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും വെള്ളത്തിൽ തന്നെയാണ് കിടക്കുന്നത്. മറ്റു നടപടിക്രമങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ ഒരു വൈകലുണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്. ഇത് ഒന്ന് JCB എത്തിപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3-4 പ്രോപ്പർട്ടി കഴിഞ്ഞ് ഒരെണ്ണം വരണമെങ്കിൽ അവരുടെ സമ്മതം കൂടി വേണം. ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് ജനങ്ങൾ സമ്മതിക്കാൻ സാധ്യത കുറവാണ്. പിന്നെ ഈ ആന ഇത് മാത്രമല്ല, ഇവിടെ മാത്രമല്ല, ഈ ഏരിയയിലുള്ള പല കൃഷി സ്ഥലങ്ങളും നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്.
ഇതിങ്ങനെ കൂട്ടമായി എത്തിയിട്ട് അതിൽ നിന്ന് വീണതാണെന്ന് തോന്നുന്നു.
2-3 എണ്ണം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അവർ സെപ്പറേറ്റഡ് ആയി. ഇത് തീറ്റ തേടി ഇതിന് പേടിയില്ല. എൻ്റെ ഈ നാട്ടിലിറങ്ങി പേടി മാറിയത്. പല പ്രാവശ്യമായി ആളുകൾ ഉപദ്രവിക്കുന്നു, വാഹനങ്ങൾ ഉപദ്രവിക്കുന്നു. ഇതെന്താണെങ്കിലും ഒരു തീരുമാനം ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നിർബന്ധമായിട്ടും ഉണ്ടാവണം.
ഇതിനെ ഇവരിപ്പം നമ്മൾ നിലവിൽ അറിയുന്നത് രാത്രി വൈകിട്ടോടുകൂടി വീണ്ടും ഇതിനെ ഇത് കിണർ പൊളിച്ച് കടത്തിലുള്ള ഇതാണ് നടപടിയാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. മയക്കുവെടി വയ്ക്കാനുള്ളതോ അല്ലെങ്കിൽ വേറെ മാർഗങ്ങളോ ഒന്നും ഇവർ സ്വീകരിക്കുന്നില്ലെന്നാണ് നമ്മൾ അറിഞ്ഞേക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യമാണെങ്കിൽ ജനങ്ങൾ ഇവിടുന്ന് പോകില്ല. ഞങ്ങളിവിടെ കഞ്ഞിയും പയറും വെച്ച് പ്രതിഷേധിക്കാൻ പോകും. വരുന്ന എല്ലാവർക്കും ഇവിടെ ഞങ്ങൾ കഞ്ഞിയും പയറും കൊടുക്കും വെറുതെ. അതുപോലെയാണ് ആൾക്കാരെ കൂട്ടാനുള്ള തീരുമാനം ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ശല്യവും ഏറ്റവും കൂടുതൽ ഭീഷണിയുള്ള ആനയാണ്.
എന്താ
ഈ ആനയെ ഇതിനിപ്പോ ഇവിടുന്ന് ഇത് ജനങ്ങളെ എപ്പോഴും ലേറ്റ് ഓട്ടം കണ്ട് ഓടിക്കുന്ന ഒരു ആനയാണ്. അപ്പൊ ഇതിനെ ഇപ്പൊ ഇവിടുന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ജനങ്ങളെ പ്രശ്നം ഉണ്ടാക്കും, ഈ ആളുകളോട് ഉപദ്രവിക്കും.
തൊട്ടപ്പുറത്തെ എൻ്റെ വീട്ടിലെ പ്ലാവ് കഴിഞ്ഞ ദിവസം ഒന്ന് സാധനം മറിച്ച് കളഞ്ഞു. അപ്പോൾ അതിനൊക്കെ ആരാ നഷ്ടപരിഹാരം തന്നെ?
ഇവർക്ക് ഫോറസ്റ്റുകാർമാർക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല അതിൻ്റെ അകത്ത്.
ഇവർക്ക് ഇതിനെ കയറ്റി വിട്ടാ എങ്ങനെ കയറ്റി വിട്ടായി സാധനം കയറ്റി വിട്ടൊന്ന് ഒഴിവാക്കിയത്.
ഞങ്ങള് പറഞ്ഞു പറഞ്ഞ് മടുത്തു.
ബാക്കി ഒന്നും ഇവർക്ക് ചെയ്യാനില്ല. ഇവർക്കൊരു കയറ്റി വിട്ടേക്കുവാ, ഒരു പരിപാടി തീർന്നു. നടക്കില്ല.
ഇവര് വെളുപ്പിന് 3:45-ന് JCB ആരും അറിയിക്കാതെ JCB വിളിച്ച് വരുത്തി കയറ്റി വിടാനുള്ള പദ്ധതിയായിരുന്നു.
രാത്രി അതുകൊണ്ട് രാത്രി വൈകിച്ചേ രാത്രി JCB രാത്രി വിളിച്ചു വരുത്തിയാണ് ഞങ്ങൾ സമ്മതിക്കാനാണ്. ഇത് തീരുമാനം ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
അപ്പൊ അന്നേരം JCB ആയിട്ട് വന്നപ്പോ JCB തടഞ്ഞു.
അതുകൊണ്ടാണ്, വേറെ ഒന്നും ആയിട്ടില്ല.
എന്നുവെച്ചാൽ ഇപ്പൊ കയറ്റി വിടണ്ടെന്ന് പറഞ്ഞു.
ഇത് ഒത്തിരി നാളുകളായിട്ട് നാട്ടുകാർ കംപ്ലൈൻറ്റ് പറയുന്നതാണ്, ഫോറസ്റ്റുകാർ വിളിച്ച് കാര്യങ്ങൾ പറയുന്നതാണ്. അവരൊന്ന് റോന്തി പറ്റി പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് പടക്കം പൊട്ടിച്ച് അവരതിനെ ഓടിച്ചു വിടും.
നാട്ടുകാരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ ആനയെ മയക്കുവെടി വെച്ച് ഇവിടുന്ന് കൊണ്ടുപോകും.
ആനയെ മാത്രമല്ല, ഇനി ഇത് തുടർച്ചയായിട്ട് വന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിയാണ് ഇവിടെ നശിച്ചു പോകുന്നത്. എന്ത് നാശമുണ്ടായാലും കർഷകരുടെ തലയിലേക്കാണ് ഇതെല്ലാം വരുന്നത്. ഉദ്യോഗസ്ഥർക്ക് നഷ്ടമില്ല, സർക്കാരിന് നഷ്ടമില്ല, മന്ത്രിമാർക്ക് പ്രശ്നമല്ല. ഇത് ഇവർക്ക് ആരും ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് അങ്ങ് പോകും. പിന്നെ തുടർ നടപടികളൊന്നുമില്ല.
എന്തൊക്കെയാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ? എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ?
1 കിലോമീറ്റർ അകലത്തിലെ 3 പേരെ ആന ചവിട്ടി കാലൊടിക്കുകയും ആ കാലൊടിച്ച വീട്ടിൽ മന്ത്രി എത്തുകയും അതിന് ആശ്വാസവാക്ക് പറയുകയും സഹായം ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ നാട്ടിലെ ബഹുജനങ്ങളുടെ കൃഷി, കപ്പ, തെങ്ങ്, അടയ്ക്കാമരം, മറ്റ് കൃഷികളെല്ലാം തന്നെ നശിപ്പിച്ച് നാരായണക്കൽ പിടിപ്പിക്കുകയാണ്. ജനങ്ങൾക്ക് ഇവിടെ വസിക്കാൻ പറ്റില്ല. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് 6 മണിയായ പുറത്തിറങ്ങാൻ
എന്തൊക്കെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക്
നമുക്ക് പറയാനുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആനേനെ ഇവിടെ ഇനി തുറന്നു വിട്ടാല്, കാരണം ഇത്രയും ആനയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ആന വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് തന്നെ ടെറർ ആനയാണ്. ഈ മനുഷ്യന്റെ സ്മെല്ലോ കാര്യങ്ങളോ അടിച്ചിട്ടുണ്ടെങ്കിൽ ആന വീണ്ടും ഇതിലും കൂടുതൽ പ്രകോപനമായിട്ട് നമുക്ക് നാട്ടുകാർക്ക് തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സാധനത്തെ ഇവിടുന്ന് മാറ്റിയേ പറ്റുള്ളൂ. അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. കാരണം നിങ്ങൾ നോക്കുമ്പോൾ കാണാം ആനയ്ക്ക് നല്ല പരിക്കുകളുണ്ട്. ആന വിചാരിക്കുന്നത് നമ്മൾ മനുഷ്യരുടെ
ഇപ്പോൾ പ്രതിഷേധം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. ഈ പ്രതിഷേധം എന്ത് ഘട്ടത്തിലാണ് ഇതിനിവിടെ
പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഇനി ജനവാസ മേഖലയിലേക്ക് ആളുകളെ ഉപദ്രവിക്കുന്നതായിട്ട് ആന കടന്നു വരാതിരിക്കത്തക്ക രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടികൾ, ആ നടപടികൾ ഉണ്ടാകാതെ അതിനൊരു എഗ്രിമെൻ്റ് ഇല്ലാണ്ട് ഈ കിണർ കുത്തിപ്പിടിക്കാനോ ആനയെ മയക്കുവെടി വയ്ക്കാനോ ഞങ്ങൾ സമ്മതിക്കുന്നില്ല. ആ നടപടികളായിട്ട് മുന്നോട്ട് പോകണം.
നിലവിൽ ഒരു രീതിയിലും ഫെൻസിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വർക്ക് ചെയ്യുന്നില്ല. ഒരു ഫെൻസിങ്ങും വർക്ക് ചെയ്യുന്നില്ല. ഫോറസ്റ്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഫെൻസിങ്ങും ഇതുവരെ വർക്കിംഗ് അല്ല.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നിരപരാധികളാണ്. അവർക്കൊന്നും പരിധി വെക്കാൻ അപ്പുറം ഈ സാധനത്തിന് ഇത് കാട്ടുമൃഗമാണ്, ഇതിനൊന്നും ചെയ്യാൻ അവർക്ക് കഴിയില്ല. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടപടികൾ ഉണ്ടായെങ്കിൽ മാത്രമേ അവർക്ക് അതിനോട് ഒത്തു ചേർന്ന് ജനങ്ങളുടെ ഒപ്പം നിൽക്കാൻ പറ്റുള്ളൂ. അവർ നിരപരാധികളാണ്, അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വേണ്ടത് നടപടി ഉണ്ടാവണം.
തീർച്ചയായും SKN, ഇതാണ് ഈ മേഖലയിലുള്ള നാട്ടുകാർക്ക് പറയാനുള്ളത്. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോവുകയാണെങ്കിൽ ആ ആനയെ സംബന്ധിച്ചിടത്തോളം അതിപ്പോഴും ആ കിണറിനുള്ളിൽ തന്നെയാണുള്ളത്. അത് പുറത്തേക്ക് കടക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും ആ ശ്രമങ്ങളൊന്നും തന്നെ ഫലം കാണുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. ഒരുപക്ഷെ ആ നാട്ടുകാരൊക്കെ പറയുന്നത് ഈ പുറത്തേക്ക് കടക്കാനുള്ള ശ്രമത്തിനിടയിലാണ് ഇങ്ങനെ ഈ തലയിലും ഒപ്പം തന്നെ പുറത്തേക്കുമൊക്കെ മുറിവേറ്റിട്ടുള്ളതെന്നാണ്. പുലർച്ചയോടുകൂടിയാണ് ഈ കാട്ടാന കിണറ്റിലേക്ക് വീണത്. ഒപ്പം മറ്റ് ആനകളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ആനകൾ ഇപ്പോൾ ഈ പ്രദേശത്ത് എവിടെയെങ്കിലും തമ്പടിച്ചിട്ടുണ്ടാകണം. ഏതാണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോഴും. പക്ഷേ ഈ ആനയെ പുറത്തേക്ക് എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. DF ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. പ്രദേശത്ത് നാട്ടുകാരൊക്കെ തന്നെ തനിച്ചിട്ടുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറയുന്നത് ഇനി ഈ ആനയുടെ ഒരു ശല്യം ഉണ്ടാകാതിരിക്കുന്നതിനുള്ള ചില ശാശ്വത പരിഹാരം ഈ ഘട്ടത്തിൽ എടുക്കണം എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം മാത്രമേ ഈ ആനയെ പുറത്തേക്ക് ഇറക്കുന്നതിനുള്ള നടപടികളോട് നാട്ടുകാർ എന്ന രീതിയിൽ അവർ സഹകരിക്കുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. കാരണം ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായി ഇങ്ങനെ ഈ ഒരു കാട്ടാന ശല്യം ഉണ്ടാവുന്നതാണ്. കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നുണ്ട്. അല്പം മുൻപ് നമ്മളോട് സംസാരിച്ച ഒരു ചേട്ടൻ, അദ്ദേഹത്തെ ഈ ആനയുടെയൊക്കെ ഒരു ആക്രമണം ഉണ്ടായതാണ്. ഇപ്പോൾ ഈ കിണറ്റിൽ വീണിരിക്കുന്ന ആനയെ സംബന്ധിച്ചിടത്തോളം ഈ ആന ഇവിടുത്തെ ഒരു സ്ഥിരം പ്രശ്നക്കാരനായിട്ടുള്ള ആനയാണെന്നാണ് പറയുന്നത്. ഇങ്ങനെ ജനവാസ മേഖലകളിലേക്കൊക്കെ പതിവായി എത്തുന്ന ആനയാണെന്നും പറയുന്നുണ്ട്. ഇപ്പോഴും ആന ഈ കിണറ്റിൽ തന്നെയാണ് തുടരുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോയാൽ നമുക്കത് വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ആ ആന പുറത്തേക്ക് കടക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ തന്നെ നടത്തുന്നുണ്ട് എങ്കിലും അതൊക്കെ തന്നെ ഇങ്ങനെ വിഫലമാണ്. ഏതാണ്ട് അതിന്റെ മുകൾ ഭാഗം വരെ, തുമ്പിക്കൈയുടെ മുകൾ ഭാഗം വരെയൊക്കെ വെള്ളമുണ്ട്. അതിനെ പുറത്തേക്ക് എത്തിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. തലയുടെ ഭാഗത്തേക്കൊക്കെ തന്നെ മുറിവേറ്റിട്ടുമുണ്ട്. SK.
Vineetha VG.